നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യയുടെ ബജറ്റ് വിഹിതത്തിൽ അൻപതിനായിരം കോടി രൂപയുടെ കൂടി വർധനവുണ്ടാകുമെന്ന് സൂചന. ദേശീയ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലാണ് ഒരുപക്ഷെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ബജറ്റ് വിഹിതം പ്രതിരോധ വകുപ്പിനായി അനുവദിച്ചിരുന്നത്. ഇന്ത്യ പാക് സംഘർഷം കൂടി കഴിഞ്ഞതോടുകൂടി ഈ ബജറ്റ് വിഹിതം വീണ്ടും അത് അഡീഷണലായി നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ബജറ്റിൽ സായുധ സേനയ്ക്കായി ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് മാറ്റിവെച്ചിരുന്നത്. ഏതായാലും ഈ അൻപതിനായിരം കോടി രൂപ കൂടി ഇനി അങ്ങോട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ ഇത് ഏഴ് ലക്ഷം കോടി കവിയും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ പ്രതിരോധ വകുപ്പിന് ഏറ്റവും വലിയ ബജറ്റ് വിഹിതമായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചിരുന്നത്. ഈ ഒരു അൻപതിനായിരം കോടി രൂപ കൂടി ആകുമ്പോൾ അത് വീണ്ടും വൻതോതിലുള്ള ഒരു തുകയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാനകരമായൊരു നിമിഷമാണ്. നമ്മൾ ലോകത്തിന് മുന്നിൽ വലിയൊരു സൈനിക ശക്തിയാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു എന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമായും ഇസ്രയേലിൻ്റെ അയൺഡോം സംവിധാനത്തെ പോലും മറികടക്കുന്ന രീതിയിലാണ് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം പ്രവർത്തിച്ചത്. പാകിസ്ഥാന് ഇന്ത്യയിലേക്ക് മിസൈൽ അയക്കാനോ അതുപോലെ ഡ്രോണുകൾ കടത്തിവിടാനോ ഒന്നും തന്നെ കഴിയാത്ത രീതിയിൽ അതിശക്തമായ പ്രതിരോധമാണ് തീർത്തിരുന്നത്. സുദർശന ചക്ര എന്ന നമ്മുടെ എസ് നാനൂറ് ഇനത്തിൽപ്പെട്ട പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ശക്തമായ രീതിയിൽ ചെറുത്തുനിൽപ്പ് അന്ന് നടത്തിയത്. മാത്രവുമല്ല, പാകിസ്ഥാനിലേക്ക് ഇന്ത്യക്ക് അതിശക്തമായ തോതിൽ ആക്രമണം നടത്താനും കഴിഞ്ഞു. കൂടാതെ ഇന്ത്യയുടെ ഭാർഗവാസ്ത്ര തുടങ്ങി വിവിധ തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത പ്രതിരോധ ആയുധ സംവിധാനങ്ങളൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടും കൂടെ കൂടിയായിരിക്കാം ഇത്രയും വലിയൊരു തുക ബജറ്റിലേക്ക് മാറ്റിവെക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയായതിനെ തുടർന്ന് എല്ലാ ബജറ്റുകളിലും പ്രതിരോധ വിഹിതം വൻതോതിൽ വർദ്ധിപ്പിച്ചിരുന്നു. രണ്ട് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ ആദ്യമായി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ബജറ്റിൽ പ്രതിരോധത്തിനായി നീക്കിവച്ചിരുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ഈ തുക കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയായിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ബജറ്റിൽ ഏതാണ്ട് ഏഴ് ലക്ഷം കോടിക്ക് അടുപ്പിച്ച് ബജറ്റ് വിഹിതം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അൻപതിനായിരം കോടി കൂടി ചേർക്കുമ്പോൾ അത് അതിലും കവിഞ്ഞ ഒരുപക്ഷെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബജറ്റ് വിഹിതമായി മാറാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇത്തവണ പാകിസ്ഥാൻ ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയപ്പോൾ അവർക്കും മനസ്സിലായത്. ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഇന്ത്യ ഒരു ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമുള്ള രാജ്യമാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഷ്യയും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ ഒരു കാലത്ത് ഇന്ത്യക്ക് ആയുധം തരുമായിരുന്ന രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ന് ഇന്ത്യയിലേക്ക് തന്നെ അവർ നോക്കുകയാണ്. മാത്രവുമല്ല, ഇന്ത്യയുടെ മിസൈലുകൾ അത് മാത്രമല്ല, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈലുകൾ ഗംഭീര പ്രവർത്തനമാണ് ആ യുദ്ധമേഖലയിൽ കാഴ്ചവെച്ചത്. പാകിസ്ഥാൻ്റെ എഫ് പതിനാറ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ നിർമ്മിത പോർ വിമാനങ്ങളെപ്പോലും തകർക്കാൻ ശേഷിയുള്ളതാണ് ആകാശ് മിസൈലുകൾ. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ശക്തമായ ചുവടുവെപ്പ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അത് വരുന്ന ആളുകളിലും കൂടുതൽ ശക്തമായ തോതിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്.